പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ബാലാർക്കായുധകോടിഭാസുര കിരീടാമുക്തമുഗ്ധാളക ശ്രേണീനിന്ദിതവാസികാം അമരസരോജാഗാഞ്ചലോരുശ്രിയം വീണാവാദന കൗശലാശയശയശ്രിയാനന്ദസന്ദായിനീം അംബാമംബുജലോചനാമനുദിനം ശ്രീ ഭദ്രകാളീം ഭജേ. ബാലാർക്കായുധകോടിഭാസുരകിരീടാമുക്തമുഗ്ധാളക ശ്രേണീനിന്ദിതവാസികാം അമരസരോജാഗാഞ്ചലോരുശ്രിയം വീണാവാദന കൗശലാശയശയശ്രിയാനന്ദസന്ദായിനീം അംബാമംബുജലോചനാമനുദിനം ശ്രീ ഭദ്രകാളീം ഭജേ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. അയുതകോടി 10,000 കോടി, ബാലാർക്ക ഭാസുര ബാലാർക്ക ശോഭയോട് കൂടിയ, കിരീടാമുക്ത കിരീടത്തിൽ നിന്നും ആമുക്തമായി വരുന്ന, പുറപ്പെട്ടു വരുന്ന, മുഗ്ധാളക ശ്രേണി മനോഹരമായ കുറുനിരകളുടെ കൂട്ടം, അമര സരോജ ദേവലോകക്കുളത്തിലെ താമരയുടെ ആകാഞ്ചല ഉരുശ്രിയം ഇതളിൽ നിന്നുമുണ്ടായ വർദ്ധിതമായ ശോഭ, നിന്ദിക വാസിക തോൽപ്പിക്കുന്ന സുഗന്ധമുള്ള അല്ലെ അനുപമമായ സൗരഭ്യത്തോടു കൂടിയ, വീണാവാദന കൗശലാശയശയ വീണാവാദന കൗശലത്തിൻ്റെ ഇരിപ്പിടമായ കൈകളോടുകൂടിയവൾ, ശ്രീയാനന്ദ സന്ദായിനി ശ്രീയാനന്ദം എന്നുള്ളത് ശ്രീ ആനന്ദം എന്നിങ്ങനെ രണ്ടായിട്ട് അതിനെ ഇഴപിരിക്കാം. അപ്പോൾ ശ്രീയും ആനന്ദവും പ്രദാനം ചെയ്യുന്നാലെ വരദാനം നടത്തുന്ന അംബാം അംബുജലോചനാം, അമ്മയായിട്ടുള്ളവളും അംബുജലോചന എന്ന് പറഞ്ഞാൽ താമരയിതൾ പോലെ നീണ്ട കണ്ണോട് കൂടിയവളുമായ ശ്രീഭദ്രകാളിയും അനുദിനം ഭജേ, ശ്രീഭദ്രകാളിയെ ഞാൻ അനുദിനം ഭജിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. 10,000 കോടി ബാലസൂര്യന്മാർ ഒന്നിച്ചുദിച്ച് ഉയർന്നു വരും പോലെയുള്ള പ്രകാശത്തോടു കൂടി ശോഭിക്കുന്ന കിരീടം ദേവി ധരിച്ചിരിക്കുന്നു. ആ കിരീടത്തിൻ്റെ വക്കിൽ പറ്റിച്ചേർന്ന അളകനിരകൾ അഥവാ കുറുനിരകൾ സ്വർഗലോകക്കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന അതീവ സൗരഭ്യമുള്ള താമരപ്പൂക്കളുടെ ഇതളുകളുടെ അഗ്രശോഭയെപ്പോലും തോൽപ്പിച്ചു കളയുന്നു. വീണാവാദന കൗശലത്തിന് ആശ്രയമായ കൈകളാൽ ലൗകികമായ ശ്രീയെയും, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, ആധ്യാത്മികമായ ആനന്ദത്തെയും പ്രദാനം ചെയ്യുന്നവളും പങ്കജനേത്രയുമായ ശ്രീഭദ്രകാളിയെ ഞാൻ അനുദിനം ഭജിക്കുന്നു. ആധ്യാത്മികതയെ ഭൗതികതയുമായി സമന്വയിപ്പിക്കുന്ന ധ്യാനസാധനയിലൂടെ ഗുരുവിന് സംസിദ്ധമായി തീർന്ന ഭദ്രകാളി ദർശനം എങ്ങനെ ഉള്ളതാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 10,000 കോടി. ഈ 10,000 കോടി എന്ന് പറയുന്നൊരു പ്രത്യേക സംഖ്യയായിട്ടല്ല, അനന്തം, എണ്ണമറ്റ എന്നർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ബാലസൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ച് ഉയർന്നു വന്നാലുണ്ടാകുന്ന പ്രകാശാനുഭൂതിയെയാണ് കാളിയെ ദർശിച്ചപ്പോൾ ഗുരുവിനുണ്ടായത്. ബാലസൂര്യൻ്റെ പ്രകാശം ജ്ഞാനത്തെളിമയിലൂടെ ലഭിക്കുന്ന ജ്ഞാനശീതളതയുടെ പ്രതീകമാണ്. 10,000 കോടി ബാലസൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചുയരുക എന്ന ഭാവന തികച്ചും കാവ്യാത്മകമാണ്. കോടി എന്ന പദത്തിനിവിടെ സംഖ്യാപരമായ അർത്ഥമല്ല ഉള്ളത്. ഇംഗ്ലീഷിൽ ക്രോർ എന്ന് പറയുന്ന ആ ഒരു സംഖ്യയല്ല ഗുരു ഇവിടെ കോടി എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. എണ്ണമറ്റ വീക്ഷണ കോണുകളിലൂടെയുള്ള ജ്ഞാനപ്രഭാവർഷം അഥവാ അസംഖ്യം ജ്ഞാന തലങ്ങളുടെ പ്രകടീഭാവം എന്ന തരത്തിലാണ് ഈ പ്രയോഗത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ കോടി എന്ന പദം കൊണ്ടിവിടെ വീക്ഷണകോൺ അഥവാ ജ്ഞാനതലം എന്നർത്ഥമാണ് മനസ്സിലാക്കേണ്ടത്. ബാലസൂര്യനിൽ നിന്നുള്ള അഥവാ ഉദയസൂര്യനിൽ നിന്നുമുള്ള പ്രകാശം തീഷ്ണത കുറഞ്ഞതും സുവ്യക്തമായ ദൃശ്യങ്ങൾ പ്രദാനം ചെയ്യുന്നതുമായതുകൊണ്ട് ആ പ്രകാശസ്വരൂപതയോടുകൂടി ജ്ഞാനവെളിച്ചം അനുഭൂതിദായകമായിരിക്കും എന്ന് എടുത്തു പറയേണ്ടതില്ല. അപ്പോൾ ഈ ബാലാർക്ക കോടിയുടെ പ്രകാശം എന്ന് പറയുമ്പോൾ ആനുഭൂതികമായ ദൃശ്യരൂപഭാവങ്ങൾ പ്രദാനം ചെയ്യുന്ന ജ്ഞാനപ്രകാശം എന്ന അർത്ഥമാണ് ഇവിടെ ഗുരു സ്വീകരിച്ചിരിക്കുന്നത്. ബാലാർക്ക കോടിപ്രഭയിൽ വിരാജിക്കുന്ന ഭദ്രകാളിയുടെ കിരീടശോഭയും ആ കിരീടത്തിൻ്റെ അരികുപറ്റിച്ചേർന്ന കുറുനിരകളുടെ ശോഭയും കൂടിക്കലർന്ന് ദേവലോകക്കുളത്തിലെ ദിവ്യ സൗരഭ്യമുള്ള താമരപ്പൂക്കളുടെ ഇതളുകളിലെ അഗ്രശോഭയെപ്പോലും വെല്ലുന്ന വിധത്തിൽ പ്രശോഭിക്കുന്നു എന്നുള്ള ഭാവന ആനുഭൂതിക തികവിൻ്റെ ആഴത്തെയാണ് ദ്യോതിപ്പിക്കുന്നത്. ഇപ്പറഞ്ഞ ഗുണവിശേഷങ്ങളോടുകൂടിയ ശ്രീ ഭദ്രകാളി സരസ്വതീ ഭാവത്തിലാണ് വിരാജിക്കുന്നത്. വീണാവാദന കൗശലാശയ ശയശ്രിയാനന്ദ സന്ദായിനീം എന്ന വിശേഷണം ഇനി വ്യാഖ്യാനിച്ചു നോക്കാം. വീണ ഒരു സംഗീത ഉപകരണമാണ്. നാദബ്രഹ്മത്തെ താളാത്മകവും സംഗീതാത്മകവും അർദ്ധധ്വനി വിശേഷപൂരിതവും ഹൃദ്യമനോഹരവുമായി അവതരിപ്പിക്കാൻ വീണാതന്ത്രികൾക്ക് കഴിവുണ്ട്. വീണാവാദനം നടത്തുന്ന കലാകാരൻ്റെ വിരൽ സ്പന്ദന മികവിനനുസൃതമായിട്ടായിരിക്കും വീണാനാദ നിഘോഷം അനുഭവവേദ്യമായി ഭവിക്കുന്നത്. വീണാവാദന കല ഒരേ സമയം ആത്മനിഷ്ഠവും വിരൽ സ്പന്ദന പാടവ മികവിൻ്റെ സമന്വിത ഉൽപ്പന്നവുമാണ്. വിദ്യാവിനോദിനി ഭാവം പൂണ്ട് വിരാജിക്കുന്ന ശ്രീ ഭദ്രകാളിയുടെ കയ്യിലെ വീണ ആത്മീയ ജ്യോതിപ്രഭാവത്തെ ഭൗതികതയുമായി കൂട്ടിയിണക്കുന്ന പ്രതീക ഉപകരണമാണ്. വീണാവാദനം നടത്തുന്ന കൈകൾ കൊണ്ട് തന്നെയാണ് വാണീദേവി ഭൗതികമായ ശ്രേയസ്സും ആധ്യാത്മികമായ ആനന്ദവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുന്നത്. ജ്ഞാനവും കർമ്മവും സമന്വയിക്കുന്നിടത്തെ ശ്രീയും ആനന്ദവും കളിയാടും.
ഇത് രണ്ടും സദാ നൽകി അനുഗ്രഹിക്കുന്നവളായി സരസ്വതീഭാവം പൂണ്ട് വിരാജിക്കുന്ന ശ്രീഭദ്രകാളിയെ ഞാൻ അനുദിനം ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.